യുകെയിൽ ഈ കോളി പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് മുൻകരുതലെന്ന നിലയിൽ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകൾ സാൻഡ്വിച്ചുകളും റാപ്പുകളും സലാഡുകളും അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ തിരിച്ചു വിളിക്കുന്നു. ഈ കോളി സാധ്യതയുള്ളതിനാൽ സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്ന കുറഞ്ഞത് 60 തരം പ്രീ പാക്ക്ഡ് സാൻഡ്വിച്ചുകളും റാപ്പുകളും സലാഡുകളുമാണ് ഭക്ഷ്യനിർമ്മാതാക്കൾ തിരിച്ചു വിളിക്കുന്നത്. നിലവിലെ ഉൽപ്പന്നങ്ങളിൽ ഈ മുൻകരുതലെന്ന നിലയിലാണ് ഇവ തിരിച്ചു വിളിക്കുന്നത്. ആൽഡി, അസ്ഡ, കോപ്പ്, മോറിസൺസ് എന്നിവ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുകെയിലുടനീളം ഏകദേശം 211 പേർക്ക് നിലവിൽ ഈ കോളി ബാധിച്ചതായി അറിയപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ച ഇത് 113 ആയിരുന്നു. 67 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്ന് UK health security agency അറിയിച്ചു. ക്ലിയർ എയർ സോണുകൾ ലോക്കൽ കൗൺസിലുകൾക്ക് ലക്ഷങ്ങളുടെ വരുമാനമുണ്ടാക്കി കൊടുക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 21 മുതൽ Bath, Birmingham, Bradford, Bristol, Portsmouth, Sheffield, Tyneside എന്നിവയുൾപ്പെടെയുള്ള വിവിധ നഗരങ്ങളിൽ സിഎഎസുകൾ സ്ഥാപിച്ചതിലൂടെയും കൂടാതെ 2008 മുതൽ 2019 വരെ നിലവിലുള്ള low emission zone, ultra low emission zone എന്നിവയിലൂടെയും ലണ്ടൻ 163 ദശലക്ഷം പൗണ്ട് പിരിച്ചെടുത്തതായാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇംഗ്ലണ്ടിലെ ക്ലീൻ എയർ സോണുകൾ കഴിഞ്ഞ വർഷം 150 മില്യൺ പൗണ്ട് സമാഹരിച്ചതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിനോ പുതിയതും മലിനീകരണം കുറഞ്ഞതുമായ കാറുകളിലേക്ക് മാറുന്നതിനോ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സിഎഎസുകളുടെ പ്രഥമ ലക്ഷ്യം. എന്നിരുന്നാലും മലിനീകരണം കുറഞ്ഞ വാഹനങ്ങൾ വാങ്ങാൻ കഴിയാത്തവരെ ഈ സോണുകൾ അന്യായമായി മുതലെടുക്കുകയാണെന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്.